ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു മുല്ലയാണേ. ഇതെന്ന് പറയുന്നത് പാതിരാ മുല്ല എന്നാണ് ഇതിനെ പറയുന്നത് നമ്മുടെ നാട്ടിൽ. പാതിരാ മുല്ല എന്ന് പറഞ്ഞാൽ രാത്രി മാത്രമേ ഇത് വിരിയുള്ളേ. രാത്രി മാത്രം വിരിയുന്ന ഒരു തരം പൂവുള്ള മുല്ലയാണ് ഇത്. അപ്പോൾ ഇതിനെ പാതിരാ മുല്ല എന്നാണ് നമ്മുടെ നാട്ടിൽ പറയുന്നത്. ഇത് മാർച്ച് ഏപ്രിൽ മാസത്തിലാണ് ഇത് നന്നായിട്ട് പൂക്കുന്നത്. അപ്പോഴേ ഇത് പൂക്കത്തുള്ളൂ. അതിന് മുന്നേ ഇത് തളിർത്ത് നിൽക്കും. അത് ആ മാർച്ച് ഏപ്രിൽ മാസം ആകുമ്പോഴത്തേക്ക് ഒരു വേനൽ മഴ ഉണ്ടാവുമേ. ആ വേനൽ മഴ ഉണ്ടാകുമ്പോഴത്തേക്ക് ഇത് നിറച്ച് മൊട്ട അങ്ങോട്ട് പിടിച്ചിട്ട് ഇത് നിറച്ച് പൂക്കാൻ തുടങ്ങും. ഒന്നോ രണ്ടോ ദിവസങ്ങളിൽ മാത്രമേ ഇത് പൂ നിൽക്കുകയുള്ളൂ കേട്ടോ. രാത്രി ആകുമ്പോഴത്തേക്ക് ഇതിന് ഭയങ്കര മണമാണേ. പകലൊക്കെ ചിത്രശലഭങ്ങളും അല്ലാത്ത പൂമ്പാറ്റകളും ഒക്കെ വന്നിരുന്നിട്ട് തേൻ നുകരാനായിട്ട് വരുവേ. അതൊക്കെ കാണാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ ഇതിനെ എന്താ പറയുന്നതെന്ന് പറയണം കേട്ടോ. നമ്മുടെ നാട്ടിൽ പാതിരാമുല്ല എന്നാണ് പറയുന്നത്.